വൃത്തിയാക്കാൻ പാടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ് നമ്മുടെ ഈ ചാള. കുറച്ച് ചാള കിട്ടിയാൽ നമ്മൾ ആദ്യം എന്താണ് വിചാരിക്കുക? കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ ചെയ്യാന്ന്. ഇനി അത് മാത്രം വിചാരിക്കരുത്, നമുക്ക് കുറച്ച് അച്ചാറും കൂടി ഇടാം കേട്ടോ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന 2 കിലോ ചാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് നമ്മുടെ ചാള ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചാളയെല്ലാം ദേ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കരിയാപ്പില. ഇനി നമുക്ക് ആവശ്യത്തിന് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്കിനി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചാള ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.